വിജയരാഘവന് എന്തുകൊണ്ട് ഭരണഘടന കൊടുത്തു, അതുപോലെ തന്നെ ആടുജീവിതം എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നൊക്കെയുള്ള ചോദ്യം ഉണ്ടായല്ലോ. അപ്പൊ എന്താണ് അതിനകത്ത്?
അല്ല, അതിനകത്ത് എന്നെ എൻ്റെ ഒരു കാഴ്ചപ്പാട് പണ്ടും ഈ ഒരു ജൂറിയെ വെച്ചു അത് അനൗൺസ് ചെയ്യുന്നത് വരെ നമുക്ക് പലതും പറയാം. അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മിണ്ടരുത്. കാര്യമല്ല. പിന്നെ ആ ജൂറി അവര് തീരുമാനിച്ചില്ല, അതാ അത് ആ തീരുമാനമായിരിക്കത്തില്ല നമ്മുടെ തീരുമാനം ഒരിക്കലും. പക്ഷെ ജൂറി എന്ന് പറയുന്ന ഒരു ഒരു സംവിധാനം ഉണ്ടെങ്കിൽ അതിനകത്ത് പിന്നീട് എന്തെങ്കിലും സംഭവിക്കുമോ? ഇത് ഉർവശിക്ക് ബെസ്റ്റ് ആക്ട്രസ് കൊടുക്കണം, വിജയരാഘവന് കൊടുക്കാന്ന് പറയാന്നുള്ളതല്ല, അത് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. അപ്പൊ അടുത്ത കൊല്ലം ഇതിനേക്കാൾ ഗംഭീരമായിട്ട് നമുക്ക് ഇറക്കണം എന്ന് ചിന്തിക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു കറക്റ്റ് എന്നുള്ളതാണ് പണ്ട് മുതലേ. ഞാൻ പണ്ടൊരു തമാശയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ഈ ഈ പിന്നെ അവാർഡ് ജൂറി അംഗങ്ങളൊക്കെ പിണങ്ങിയൊക്കെ പുറത്ത് ഇറങ്ങിപ്പോകുന്ന ചരിത്രമൊക്കെ ഇവിടെ ഉണ്ടല്ലോ. ചർച്ചയിൽ നിന്ന് ജൂറി വാക്കൗട്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അത് ഒന്ന് റെഡിയാക്കാൻ വേണ്ടി ഒരുപാട് പേര് ചെയ്തു, പരിശ്രമിച്ചു. അങ്ങനെയുള്ള ആൾക്കാരെ വിളിക്കാവും, പിന്നെ ഐക്യകണ്ഠനയായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആകെക്കൂടെ ഒരു കൊല്ലമുള്ള ഒരു തമാശയും ആളുകൾ കാണുന്നതും ഒക്കെ ഉള്ള ഈ വാക്കൗട്ടും കാര്യങ്ങളൊക്കെ അതില്ലാതാക്കരുത്. കാര്യം ഒരു പത്ത് ദിവസം അതല്ലേ സംസാരം. അപ്പൊ അത് ജൂറി is അൾട്ടിമേറ്റ്, അതിനകത്ത് നമുക്ക് ചോദ്യമില്ല. അങ്ങനെ തന്നെ ചിന്തിക്കണം.
അപ്പൊ കേരള സ്റ്റോറിക്ക് അവാർഡ് കൊടുത്തത് അംഗീകരിക്കുന്നു എന്നാണോ?
ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് മാറ്റി കൊടുക്കാൻ പറയാൻ പറ്റൂ?
അല്ല, എങ്കിൽ പിന്നെ എങ്ങനെ ജൂറി അംഗീകരിക്കാതിരിക്കാൻ പറ്റും?
ആ
താങ്കൾ പറഞ്ഞില്ലേ ജൂറി അംഗീകരിക്കണം എന്ന് പറഞ്ഞല്ലോ.
അതെ,
അപ്പൊ കേരള സ്റ്റോറിക്ക് അവാർഡ് കൊടുത്തത് അംഗീകരിക്കുന്നില്ല. അത് രണ്ട്
അല്ല, പ്രതികരി നമ്മൾ നമ്മുടെ പ്രതികരണം അത് തെറ്റാണ് എന്നുള്ളതാണ്. അതല്ല മാറ്റി നമ്മൾ വേറെ ആളിനെ കൊടുക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല, പറയുകയും ചെയ്യരുത്. അത്രേ ഉള്ളൂ. നമ്മൾക്ക് നമ്മളുടെ അഭിപ്രായങ്ങളുണ്ട്. എല്ലാ ഇതും കേരളത്തിന് കിട്ടണമെന്ന് തന്നെയാണ് ഒരു മലയാളി എന്ന നിലയിൽ നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം. ആ ഇത് വന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ആർക്കൊക്കെ കിട്ടിയിട്ടുണ്ട് അവരെല്ലാം ഫോണിൽ വിളിച്ച് അപ്രിഷ്യേറ്റ് ചെയ്യുക എന്നുള്ളതാണ് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ശീലം. കാര്യം അതൊരു സന്തോഷമാണ് എന്ന് വിചാരിച്ച് കിട്ടാത്തവരെ വിളിച്ചിട്ട് ഇതിനകത്ത് പ്രതികരിക്കണം കേട്ടോ, പൊട്ടിത്തെറിക്കണമെന്ന് പറയുന്നത് ശരിയല്ല.
ഈ സിനിമ അമ്മ എലക്ഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ശ്വേതാ മേനോനെതിരെ കേസ് വന്നിട്ടുണ്ടല്ലോ, അതിനെന്താ
അതെല്ലാം നിർത്തി വെച്ചിരിക്കുക പരിപാടിയൊക്കെ.
ഏതാ ഈ
മെനഞ്ഞാന്നൊന്ന് പറഞ്ഞത് തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്.
എന്താകാതിരിക്കാനാണോ ഇപ്പൊ ഈ കേസ് വന്നത്?
അത് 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 ഒന്നും പറയുന്നില്ല, നോ കമന്റ്സ്.
ചെയ്ത സിനിമകൾ ഉൾപ്പെടെ അവതരി അഭിനയിച്ചതിന്റെ പേരിലാണ് ഇപ്പോൾ അവർക്കെതിരെ ഒരു ഇത് വന്നേക്കുന്നത്. അല്ലാത്ത വീഡിയോ അല്ല, സെൻസർ ചെയ്ത സിനിമകളിൽ അഭിനയിച്ചതിനാണ് ഇപ്പോൾ കേസ് എടുത്തേക്കുന്നത്.
അങ്ങോട്ട് പറ.